സമരം ചെയ്യുന്ന കർഷകർക്ക് ഐക്യദാർഢ്യവുമായി കെ എസ് യു കൂട്ടായ്മയും. വന്യമൃഗങ്ങളുടെ അക്രമത്തിൽ നിന്നും കർഷകരെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസമായി സത്യാഗ്രഹ സമരം നടത്തിവരികയും തിരുവോണനാളിൽ നിരാഹാര സത്യാഗ്രഹവും നടത്തിയ കർഷക സ്വരാജ് സമരത്തിന് പിന്തുണയുമായി കെ എസ് യു മാലോത്ത് കസബ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയും കൂട്ടായ്മ അംഗങ്ങളും സമരപ്പന്തൽ സന്ദർശിച്ച് സമരത്തിന് നേതൃത്വം നൽകുന്ന ഗാന്ധിയൻ സണ്ണി പൈക്കടയെ ഷാളണിയിച്ച് അഭിവാദ്യം അർപ്പിച്ചു. കൂട്ടായ്മ അംഗങ്ങളായ Darlin George Kadavan, P C Raghunathan, V Vincent Kunnola, Joby Karyavil എന്നിവർ സമരത്തിൽ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.